അയർലൻഡിലെ പടിഞ്ഞാറൻ തീരപ്രദേശത്തിലെ തുറമുഖ നഗരമായ ഗാൽവേയിൽ റെൻമോർ ബാരക്കിലെ സൈനിക താവളമായ ഡുൻ ഉയി മൗലിയാസോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് അമ്പത്തിരണ്ടുകാരനായ ഫാദർ മുർഫിയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായ കൗമാരക്കാരൻ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കുറ്റസമ്മതം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആക്രമണ സമയത്ത് പ്രതിക്ക് പതിനാറ് വയസ്സായിരുന്നു പ്രായം. ഫസ്റ്റ് ഇൻഫൻട്രി ബറ്റാലിയനിൽ ചാപ്ലിനായി സേവനം ചെയ്തുവരുന്ന ഫാദർ പോൾ മുർഫി സ്ഥലത്തെ അറിയപ്പെടുന്ന വൈദികനാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച മാതാവിന്റെ സ്വർഗാരോപണ ദിനാഘോഷത്തിൽ രാത്രി പത്ത് മുപ്പത്തഞ്ചിനാണ് സംഭവം അരങ്ങേറിയത്. കാറിൽ യാത്ര ചെയ്തിരുന്ന ഫാദർ മുർഫിയുടെ അടുക്കിലേക്ക് വന്നെത്തിയ പതിനാറുകാരൻ തനിക്ക് വൈദികനോട് അല്പസമയം സംസാരിക്കണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് ഫാദർ മുർഫി തന്റെ ഡ്രൈവിംഗ് സീറ്റിനോട് ചേർന്നുള്ള വിൻഡോ ഗ്ലാസ് അല്പം താഴ്ത്തുകയും അവസരം മുതലെടുത്ത് പ്രതി എട്ടിഞ്ചോളം നീളമുള്ള കഠാരയെടുത്ത് ഏഴു പ്രാവശ്യം വൈദികനെ കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. പിന്നീട് സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രതിയെ പിടികൂടുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് ശരീരത്തിൽ മാരകമായി മുറിവേറ്റ വൈദികൻ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ ഗാൽവേയിൽ ചികിത്സയിലായിരുന്നു. പതിനഞ്ചാം വയസ്സിൽ തീവ്രവാദ ഇസ്ലാമിക ആശയങ്ങളിലേക്ക് ആകൃഷ്ടനായ പ്രതിയുടെ പക്കൽ നിന്ന് കഴുത്തറുത്ത് കൊല്ലുന്നതിന്റെ രേഖാചിത്രങ്ങളും ഇസ്ലാമിക് പതാകയും ലാപ്ടോപ്പ്, ഫോൺ, ഐപാഡ് മുതലായവയും കണ്ടെടുത്തിരുന്നു. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ഇമെയിലിലുമായി ഇസ്ലാമിക് സ്റ്റേറ്റിനെ പിന്തുണയ്ക്കുന്ന ആശയങ്ങളും തീവ്രവാദ സംഘടനയായ I S I എസിനെ അനുകൂലിക്കുന്ന എഴുത്തുകളും കണ്ടെത്തി. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്തിന് പതിനേഴ് വയസ്സ് തികഞ്ഞ പ്രതിയോട് ഡബ്ലിനിലെ സെൻട്രൽ ക്രിമിനൽ കോർട്ടിൽ വെച്ച് തനിക്കുണ്ടായ ആപൽക്കരമായ സംഭവങ്ങൾക്ക് പൂർണ്ണമായി മാപ്പ് നൽകിയ ഫാദർ പോൾ മുർഫി അന്നത്തെ രാത്രിയിലെ അനിഷ്ടകരമായ സംഭവങ്ങൾക്ക് പാത്രമാകുവാൻ ഡിഫൻസ് വിഭാഗത്തിലെ മറ്റാരേക്കാളും യോഗ്യൻ താനായിരുന്നുവെന്നും സൈനികർക്കോ മറ്റാളുകൾക്കോ അപകടമുണ്ടാക്കാതെ കഠാര തന്റെ ശരീരത്തിലേക്ക് തന്നെ പലതവണ കുത്തിയിറങ്ങിയതിന് താൻ ദൈവത്തോട് നന്ദിയുള്ളവനാണെന്നും മരണം വരേക്കും ഈ മുറിപ്പാടുകൾ ശരീരത്തിൽ കൊണ്ടുനടക്കുവാൻ സാധിക്കുന്നത് പ്രത്യേക അനുഗ്രഹമാണെന്നും കോടതി മുറിയിൽ വെച്ച് വ്യക്തമാക്കി. പതിനേഴുകാരനായ പ്രതിയെ നോക്കി താൻ ഈ ചെറുപ്പക്കാരനോട് നിരുപാധികം ക്ഷമിക്കുന്നുവെന്നും താൻ കാണിക്കുന്ന ഈ ക്ഷമയുടെ പ്രവൃത്തി ഭാവിയിൽ പ്രതിയെ നല്ലൊരു മനുഷ്യനായി വാർത്തെടുക്കുമെന്നും കൂടുതൽ നന്മ ചെയ്യുവാൻ ദീർഘായുസ് ഉണ്ടാകട്ടെയെന്നും ഫാദർ മുർഫി പറഞ്ഞു. ഇതേ തുടർന്ന് ജഡ്ജിയുടെയും സമൂഹത്തിന്റെയും മുൻപിൽ വെച്ച് പ്രതി പരസ്യമായി വൈദികനോട് ക്ഷമാപണം നടത്തുകയും പിന്നീട് ഇരുവരും പരസ്പരം ആലിംഗനം ചെയ്ത ഹൃദയസ്പർശിയായ രംഗങ്ങൾക്കാണ് കോടതി വേദിയായത്. ജീവിതം ജീവിക്കുന്നതിനും സ്നേഹിക്കുന്നതിനുമാണ്. നിങ്ങൾ മാന്യമായി ജീവിക്കുകയും ഉദാരമായി സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതം അതിന്റെ ആത്യന്തിക സന്തോഷം കണ്ടെത്തുമെന്നും കോടതി മുറിയിൽ വെച്ച് ഫാദർ പോൾ മുർഫി പ്രതിയോട് പറയുകയുണ്ടായി. തന്റെ ജീവൻ അപായപ്പെടുത്തുവാൻ ഉദ്യമിച്ച തീവ്രവാദിയോട് മാപ്പ് നൽകിയ ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെയും ക്ഷമയുടെയും നേർസാക്ഷ്യമായി മാറിയ വൈദികന്റെ പ്രവൃത്തി ആഗോളതലത്തിൽ മാതൃകയാവുകയാണ്. International desk, Shekinah news.